പരിശുദ്ധ ദൈവമേ, അങ്ങയുടെ സന്നിധിയിൽ വന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം തുറക്കുന്നു. ഈ പരിശുദ്ധ നോമ്പുകാലത്ത് ഞങ്ങൾ ഞങ്ങളുടെ മനസ്സും ആത്മാവും പരിശുദ്ധമാക്കേണ്ടതിനായി അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങൾ പറഞ്ഞ വാക്കുകളിൽ, ചെയ്ത പ്രവർത്തികളിൽ, കർമ്മങ്ങളിൽ വന്ന എല്ലാ പിഴവുകളെയും ക്ഷമിക്കണമേ. അങ്ങയുടെ കുരിശിൻ്റെ വഴിയിൽ ഞങ്ങൾ നിന്നോടൊപ്പം സഞ്ചരിക്കുന്നു. അങ്ങയുടെ പീഡാനുഭവം ഞങ്ങളുടെ ഹൃദയങ്ങളെ ദൃഢമാക്കട്ടെ. അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയട്ടെ. ആമേൻ.
ഇരുളേറുമീ വഴിയിൽ കനിവോടെ നീ വരണേ, ഒരു ദീപമായി തെളിയണമേ. അഴലേറുമീ മരുവിൽ അലിവോടെ നീ വരണേ, ഒരു മാരി പെയ്തിടണമേ. ഇരുളേറുമീ വഴിയിൽ കനിവോടെ നീ വരണേ, ഒരു ദീപമായി തെളിയണമേ. അഴലേറുമീ മരുവിൽ അലിവോടെ നീ വരണേ, ഒരു മാരി പെയ്തിടണമേ.